ജില്ലയിൽ ഒരാഴ്ചയായി തുടരുന്ന കനത്ത മഴയിലും കാറ്റിലും കാർഷിക മേഖലയിൽ വ്യാപക നാശനഷ്ടം. ജില്ലയിൽ ഇതുവരെ നൂറ്റിയൊന്ന് പോയിന്റ് നാല് ഏഴ് ഹെക്ടർ ഭൂമിയിലായി നാലര കോടിയോളം രൂപയുടെ കൃഷിനാശം സംഭവിച്ചതായി കൃഷിവകുപ്പ് അറിയിച്ചു.
നാലായിരത്തി അറുന്നൂറ്റി പത്തൊൻപത് കർഷകരെയാണ് മഴക്കെടുതി ബാധിച്ചത്. പേരാവൂർ, പയ്യന്നൂർ ബ്ലോക്കുകളിലാണ് ഏറ്റവും കൂടുതൽ നാശനഷ്ടം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പേരാവൂരിൽ തൊണ്ണൂറ്റി അഞ്ച് പോയിന്റ് അഞ്ച് ഒൻപത് ലക്ഷം രൂപയുടെയും പയ്യന്നൂരിൽ തൊണ്ണൂറ്റി രണ്ട് പോയിന്റ് പൂജ്യം എട്ട് ലക്ഷം രൂപയുടെ നഷ്ടവും രേഖപ്പെടുത്തി. ജില്ലയിൽ മുപ്പത്തിനാല് പോയിന്റ് പൂജ്യം എട്ട് ഹെക്ടർ വാഴകൃഷിയിൽ രണ്ട് കോടി മുപ്പത്തി ഒൻപത് ലക്ഷം രൂപയുടെ നാശനഷ്ടമാണ് കണക്കാക്കുന്നത്. മുപ്പത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് കുലച്ച വാഴകൾ നശിക്കുകയും ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് കർഷകരെ ബാധിക്കുകയും ചെയ്തു. കുലക്കാത്ത വാഴകൾ നശിച്ച് അൻപത്തി ആറ് പോയിന്റ് രണ്ട് പൂജ്യം ലക്ഷം രൂപയുടെ നഷ്ടമുണ്ടായി. അറുന്നൂറ്റി എഴുപത്തിമൂന്ന് റബ്ബർ കർഷകരെ മഴ ബാധിച്ചു. ജില്ലയിൽ പതിനൊന്ന് പോയിന്റ് എട്ട് മൂന്ന് ഹെക്ടർ സ്ഥലത്താണ് റബ്ബർ കൃഷി നടത്തുന്നത്. ഇതിൽ രണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയേഴ് ടാപ്പിംഗ് നടത്തുന്ന റബ്ബർ മരങ്ങളും ടാപ്പിംഗ് ഇല്ലാത്ത ആയിരത്തി പത്ത് റബ്ബർ മരങ്ങളും നശിച്ചു. ആകെ എഴുപത്തിരണ്ട് പോയിന്റ് പൂജ്യം ഒൻപത് ലക്ഷം രൂപയുടെ നഷ്ടം സംഭവിച്ചു. ഇരുപത്തി ഒന്ന് പോയിന്റ് ഏഴ് ആറ് ഹെക്ടറിലുള്ള തെങ്ങ് കൃഷിയിൽ ആയിരത്തി അൻപത്തിയേഴ് തെങ്ങുകൾ നശിച്ചു. അൻപത്തിരണ്ട് പോയിന്റ് എട്ട് അഞ്ച് ലക്ഷം രൂപയുടെ നഷ്ടം സംഭവിച്ചു. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് തെങ്ങ് കർഷകരെയാണ് ദുരന്തം ബാധിച്ചത്. പത്ത് പോയിന്റ് എട്ട് ഏഴ് ഹെക്ടർ ഭൂമിയിലായി കുലച്ച രണ്ടായിരത്തി തൊണ്ണൂറ്റി മൂന്ന് കവുങ്ങുകളും എണ്ണൂറ്റെട്ട് കവുങ്ങുകളും നശിച്ചു. എഴുന്നൂറ്റി ഇരുപത്തിനാല് കവുങ്ങ് കർഷകർക്ക് എട്ട് പോയിന്റ് മൂന്ന് ലക്ഷം രൂപയുടെ നഷ്ടം സംഭവിച്ചു. കുരുമുളക് കൃഷിയിൽ നാല് പോയിന്റ് രണ്ട് ലക്ഷം രൂപയുടെ നഷ്ടമുണ്ടായി. കശുമാവിൻ കൃഷിയിൽ ഒന്ന് പോയിന്റ് ആറ് ഒൻപത് ലക്ഷം രൂപയുടെ നഷ്ടവും സംഭവിച്ചു. ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് തെങ്ങുകൾ നശിച്ചതായും കൃഷിവകുപ്പ് അറിയിച്ചു.